ജീവിച്ചിരുന്നപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചവർ മരിച്ചു കഴിയുമ്പോൾ കാണിക്കുന്ന സ്നേഹത്തിന് എന്തർത്ഥമാണുള്ളത്? അവഗണനയുടെ കയ്പുനീർ കുടിച്ചു മടുത്തുവെങ്കിലും ഇനിയൊരു സ്നേഹപ്രകടനത്തിന് മുന്നിലും തോറ്റുകൊടുക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. യാത്രയാകുമ്പോൾ ലോകത്തോട് എനിക്ക് ചിലത് പറയുവാനുണ്ട്. ഇതെൻ്റെ വാശിയല്ല. ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് നിഷേധിക്കപ്പെട്ട നീതി മരണത്തിലെങ്കിലും ലഭിക്കുവാനുള്ള ഒരപേക്ഷയാണ്. എൻ്റെ കല്ലറയിൽ പേര് കൊത്തിവെക്കരുത്. ഒരു മേൽവിലാസവുമില്ലാതെ ജീവിതത്തിലുടനീളം അലഞ്ഞവനാണ് ഞാൻ. ഒരു അജ്ഞാതവാസം മരണത്തിലെങ്കിലും എനിക്ക് തന്നുകൂടെ? എൻ്റെ അരികിൽ മെഴുകുതിരികൾ കത്തിച്ചു വെക്കരുത്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞപ്പോഴൊന്നും ഒരു തരി വെളിച്ചം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയെങ്കിലും ആ ഇരുട്ടിനെ സ്നേഹിക്കുവാൻ എന്നെ അനുവദിക്കുക. എൻ്റെ നെഞ്ചിൽ തലയടിച്ച് കരയരുത്. ഒന്ന് കരയുവാൻ പോലും തോളില്ലാതെ തളർന്നു വീണപ്പോഴൊന്നും ആരെയും ഞാൻ കണ്ടിരുന്നില്ല. കാപട്യം നിറഞ്ഞ കണ്ണുനീർ ഇപ്പോൾ എനിക്ക് അരോചകമാണ്. എനിക്ക് വേണ്ടി മൗനപ്രാർത്ഥനകൾ നടത്തരുത്. ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ എൻ്റെ മൗനം ആരും കേൾക്കാതെ പോയതാണ്. ആ നിശബ്ദതയെങ്കിലും എനിക്ക് സ്വന്തമായിരിക്കട്ടെ. യാത്ര പറയുമ്പോൾ എന്നോട് മാപ്പപേക്ഷിക്കരുത്. വാക്കുകൾ കൊണ്ട് നിങ്ങൾ തറച്ച മുള്ളുകളൊന്നും ഇനിയും ഊരിയെടുത്തിട്ടില്ല. ആ മുറിവുകൾ ഉണങ്ങാത്തിടത്തോളം എനിക്കെങ്ങനെ നിങ്ങളോട് ക്ഷമിക്കുവാനാകും? എൻ്റെ ഓർമ്മകൾ പങ്കുവെക്കരുത്. ജീവിച്ചിരുന്നപ്പോൾ എന്നെ തന്നെ നിങ്ങൾ സൗകര്യപൂർവ്വം മറന്നുകളഞ്ഞിരുന്നു. ഓർമ്മകളുടെ ഭാരമില്ലാതെ ഞാനൊന്നുറങ്ങിക്കോട്ടെ. എനിക്ക് നിത്യശാന്തി അർപ്പിക്കരുത്. ജീവിച്ചിരുന്നപ്പോൾ ഒരു നിമിഷം പോലും സമാധാനം തരാത്തവർ മരണത്തിലെങ്കിലും ആ വാക്ക് പറഞ്ഞ് എന്നെ പരിഹസിക്കാതിരിക്കുക. എൻ്റെ വിലാപയാത്രയിൽ ആൾക്കൂട്ടം എനിക്ക് അരോചകമാണ്. ഒറ്റപ്പെടലിൻ്റെ ദ്വീപുകളിൽ തനിച്ചാക്കി പോയപ്പോഴൊന്നും എനിക്കാരും കൂട്ടിനുണ്ടായിരുന്നില്ല. ആ ഏകാന്തത ഇനിയെങ്കിലും എനിക്ക് തിരിച്ചു തരൂ. എനിക്ക് വേണ്ടി പാപമോക്ഷത്തിനായി പ്രാർത്ഥിക്കരുത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നരകം അനുഭവിച്ചവനാണ് ഞാൻ. ഇനിയൊരു വിധി നിർണയം എനിക്ക് ആവശ്യമില്ല.
എന്നെക്കുറിച്ച് നല്ലത് മാത്രം പറയരുത്. പഴിചാരലുകളും കുറ്റപ്പെടുത്തലുകളും കേട്ട് തഴമ്പിച്ചതാണ് ഈ ഹൃദയം. ഇല്ലാത്ത നന്മകൾ പറഞ്ഞ് എൻ്റെ ആത്മാവിനെ പരിഹസിക്കരുത്. മണ്ണിലേക്കും എന്നെ എടുക്കരുത്. ഭൂമിക്ക് ഭാരമാണെന്ന് പലവട്ടം നിങ്ങൾ തന്നെ പറഞ്ഞതല്ലേ? ആകാശത്തിലെവിടെയെങ്കിലും ഒരു കാറ്റായി അലിഞ്ഞു പോയിക്കോട്ടെ ഞാൻ. ഒടുവിൽ എല്ലാം അവസാനിക്കുകയാണ്. സ്നേഹിക്കപ്പെടാൻ കൊതിച്ചൊരു മനസ്സ് ഇവിടെ കിട്ടാത്ത സ്നേഹം തേടി മറ്റേതോ ലോകത്തേക്ക് യാത്രയാവുന്നു. ഇനിയൊരു തിരിച്ചുവരവില്ല. നിങ്ങളുടെ ലോകത്തിൻ്റെ പടിവാതിക്കൽ എൻ്റെ നിഴൽ പോലും അവശേഷിപ്പിക്കാതെ ഞാൻ മറഞ്ഞു പോകുന്നു. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടെന്നെ യാത്രയാക്കരുത്. പകരം നിങ്ങൾക്ക് ഭാരമായിരുന്ന ഒന്ന് ഒഴിഞ്ഞു പോകുന്നതിൻ്റെ ആശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ എനിക്ക് വിട നൽകുക. ഞാനുണ്ടായിരുന്നപ്പോൾ കാണാൻ ശ്രമിക്കാത്തവർ ഇല്ലാത്തപ്പോൾ അന്വേഷിക്കരുത്. ഓർമ്മിക്കുവാൻ മാത്രം ഞാൻ നിങ്ങൾക്കൊരു വസന്തമായിരുന്നില്ലല്ലോ. മറന്നേക്കൂ, എന്നേക്കുമായി.